വളരെ സാധാരണ കുടുംബത്തിൽ ജനിച്ച് കഴിവുകൊണ്ട് നടിയായി വളർന്ന താരമാണ് അനുശ്രീ. അതിനാൽ തന്നെ സാധാരണക്കാരുടെ വികാര വിചാരങ്ങൾ മനസ്സിലാക്കി സ്വന്തം നാട്ടിലൊക്കെ ഇന്നും സജീവമായി പൊതുകാര്യങ്ങളിൽ താരം ഇടപെടാറുണ്ട്. ഇപ്പോഴിതാ അനുശ്രീയുടെ നല്ല മനസ്സിന്റെ മറ്റൊരു വീഡിയോയാണ് സോഷ്യലിടത്ത് വൈറലായി മാറുന്നത്. കഴിഞ്ഞ ദിവസമാണ് അനുശ്രീ ആലപ്പുഴയിലെ ഒരു ടെക്സ്റ്റൈൽസ് ഉദ്ഘാടനം ചെയ്യാനായി എത്തിയത്. ഉദ്ഘാടനത്തോടൊപ്പം നറുക്കെടുപ്പുമുണ്ടായിരുന്നു. നറുക്കെടുപ്പിൽ വിജയിയെ തിരഞ്ഞെടുത്തത് നടി അനുശ്രീയായിരുന്നു. 10,000 രൂപ സമ്മാനം കിട്ടിയ കൂപ്പൺ നമ്പർ മൈക്കിലൂടെ പ്രഖ്യാപിച്ചപ്പോൾ തന്റെ നമ്പറിനാണ് സമ്മാനം എന്നു തെറ്റിദ്ധരിച്ച് ഒരു വയോധികൻ വേദിയിലെത്തി. എന്നാൽ അദ്ദേഹത്തിനല്ല മറ്റൊരു നമ്പറിനാണ് സമ്മാനം എന്ന് അവതാരക പറഞ്ഞതോടെ അബദ്ധം മനസ്സിലാക്കി വയോധികൻ അതീവ സങ്കടത്തോടെ വേദി വിട്ടു. എന്നാൽ പ്രതീക്ഷയോടെയും ആഹ്ലാദത്തോടെയും സ്റ്റേജിലെത്തി നിരാശയോടെ മടങ്ങിയ വയോധികനെ കണ്ട് അനുശ്രീയുടെ കണ്ണുകൾ നിറഞ്ഞു. അദ്ദേഹത്തിന്റെ സങ്കടം കണ്ട് അനുശ്രീ വേദിയുടെ പിന്നിലേക്കു മാറി കരഞ്ഞു. ഉദ്ഘാടന ചടങ്ങുകൾക്കു ശേഷം ആ വയോധികനെ തിരിച്ചു വിളിക്കണമെന്ന് അനുശ്രീ ആവശ്യപ്പെട്ടു. കടയുടമയോട്, ചേട്ടാ 10,000 രൂപ തരാമോ, ഞാൻ GPay ചെയ്യാം, ആ അങ്കിളിന് കൊടുക്കാനാണ് എന്ന് അനുശ്രീ പറയുമ്പോൾ അത് ഞാൻ കൊടുത്തു എന്നാണ് കടയുടമ പറയുന്നത്. അല്ല, എനിക്കും കൊടുക്കണം, ആ അങ്കിളിന് പൈസ കൊടുത്തില്ലെങ്കിൽ എനിക്ക് ഉറങ്ങാൻ പറ്റില്ല എന്ന് അനുശ്രീ പറഞ്ഞപ്പോൾ വരൂ ഞാൻ തന്നേക്കാമെന്ന് കടയുടമ പറയുന്നു. പിന്നീട് സ്ഥാപനമുടമ വയോധികന് 10,000 രൂപ സമ്മാനം നൽകിയപ്പോൾ തന്റേതായ ഒരു സമ്മാനത്തുക അനുശ്രീയും അദ്ദേഹത്തിന് നൽകി. വീഡിയോ പുറത്തു വന്നതോടെ അനുശ്രീയെ അഭിനന്ദിച്ച് നിരവധി പേരാണ് എത്തുന്നത്. അനുശ്രീയുടെ കണ്ണു നിറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപക്ഷെ അവരുടെ മാതാപിതാക്കളെ ഓർത്തു കാണും. മനുഷ്യനായിട്ടു കാര്യമില്ല, മനുഷ്യത്വം ഉണ്ടാകണം. മനുഷ്യത്വം നഷ്ടപ്പെട്ടിട്ടില്ല, എല്ലാവരിലും ഈ ഒരു അംശം ഉണ്ടാകണം എന്നിങ്ങനെ പോകുന്നു കമന്റുകൾ.